നമസ്കാരം. തെക്കൻ തമിഴ്നാട്ടിൽ മഴക്കെടുതികൾ തുടരുകയാണ്. ഇതുവരെ നാലു പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. മിക്ക പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. നിരവധി ജില്ലകളിൽ രക്ഷാപ്രവർത്തനങ്ങൾ മഴയെ തുടർന്ന് ദുഷ്കരമായിരുന്നു. കന്യാകുമാരി, തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി ജില്ലകളിലാണ് കനത്ത മഴ തുടരുന്നത്. തൂത്തുക്കുടിയിലും തിരുനെൽവേലിയിലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ മന്ത്രിമാരെ വിവിധ ഇടങ്ങളിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നിയോഗിച്ചിട്ടുണ്ട്. റെയിൽപാളത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി തീവണ്ടികൾ റദ്ദാക്കി. തിരുനെൽവേലി, തെങ്കാശി, കന്യാകുമാരി, തൂത്തുക്കുടി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇന്നും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാല് ജില്ലകളിലായി ഏഴായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പലയിടത്തും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും മൊബൈൽ നെറ്റ്വർക്കുകൾ തകരാറിലാവുകയും ചെയ്തു. അതേസമയം ഭക്ഷണവും വെള്ളവും വെളിച്ചവുമില്ലാതെ ട്രെയിനിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന കുട്ടികളടക്കം അഞ്ഞൂറോളം പേരെ രക്ഷിക്കാൻ തീവ്ര ശ്രമം തുടരുകയാണ്. ഇവർക്ക് അടിയന്തരമായി ഭക്ഷണം എത്തിച്ചു നൽകാൻ വ്യോമസേന നടത്തിയ ശ്രമം പരാജയപ്പെട്ടത് തിരിച്ചടിയായിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുമെന്നാണ് റിപ്പോർട്ട്. സുളൂർ വ്യോമതാവളത്തിൽ നിന്ന് രണ്ട് ടണ്ണോളം ഭക്ഷ്യവസ്തുക്കളുമായി ഹെലികോപ്റ്റർ എത്തിയെങ്കിലും കനത്ത വെള്ളപ്പാച്ചിൽ തുടരുന്നതിനാൽ അത് നിലത്തിറക്കാനായില്ല. ട്രെയിനിലുള്ള എണ്ണൂറോളം പേരിൽ മുന്നൂറ് പേരെ സമീപത്തെ സ്കൂളിലേക്ക് ഇന്നലെ പുലർച്ചെയോടെ മാറ്റിയിരുന്നു. മറ്റുള്ളവരെ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്ത വിധം കനത്ത വെള്ളപ്പാച്ചിലാണ് പ്രദേശത്ത് ഉള്ളത്. തിരുച്ചെന്തൂർ തിരുനെൽവേലി സെക്ഷനുകൾക്കിടയിൽ ശ്രീ വൈകുണ്ഠപുരം സ്റ്റേഷനിലാണ് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ ഏഴ് കിലോമീറ്ററിലധികം വരുന്ന റെയിൽപാതയുടെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചുപോയ നിലയിലാണ്. വൈദ്യുതി ബന്ധം നിലച്ചതും ആവശ്യത്തിന് വെളിച്ചമില്ലാത്തതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നു എന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. കന്യാകുമാരി ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയ്ക്ക് ഒരു അല്പം ആശ്വാസമുണ്ടായി. ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിൽ തന്നെയാണ്. മഴ തുടരുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ ഉള്ളവരെ ജില്ലാ ഭരണകൂടം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പതിനൊന്ന് ക്യാമ്പുകളിലായി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് പേരെയാണ് മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. വെള്ളം കയറിയ പ്രദേശങ്ങൾ മന്ത്രി ടി മനോ തങ്കരാജ്, ജില്ലാ കളക്ടർ പി എൻ ശ്രീധർ എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിലേക്കുള്ള ബോട്ട് സർവീസ് രണ്ടാം ദിനമായ ഇന്നലെയും നിർത്തിവച്ചിരുന്നു. ഇന്നും ബോട്ട് സർവീസ് ഇല്ല. ജില്ലയിലെ പ്രധാന ജലസംഭരണികളായ പേച്ചിപ്പാറ, പെരിഞ്ചാണി എന്നിവിടങ്ങളിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ് ഘന അടി ഉപരിജലം വീതം തുറന്നുവിടുന്നുണ്ട്. തിരുനെൽവേലി ജില്ലയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായി. തിരുനെൽവേലിയിൽ നിന്ന് നാഗർകോവിലേക്ക് മാത്രമേ നിലവിൽ tamilnadu സർക്കാർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ് സർവീസ് നടത്തുന്നുള്ളൂ. തൂത്തുക്കുടി, തിരുച്ചെന്തൂർ, തെങ്കാശി എന്നിവിടങ്ങളിലേക്കുള്ള ബസ് സർവീസ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. തെങ്കാശി കുറ്റാലത്തും പഴയ കുറ്റാലത്തും അഞ്ചരുവിയിലും സഞ്ചാരികളുടെ പ്രവേശനം വിലക്കി. ശബരിമല സീസൺ ആയതിനാൽ തീർത്ഥാടകരുടെ വലിയ തിരക്കിലാണ് കുറ്റാലം. നീരൊഴുക്ക് ശാന്തമാകാതെ വെള്ളച്ചാട്ടങ്ങളിലേക്ക് സഞ്ചാരികളെ കയറ്റിവിടില്ല. കേരളത്തിലും ട്രെയിൻ നിയന്ത്രണമുണ്ട്. തമിഴ്നാട്ടിൽ ഉണ്ടായ പ്രളയത്തെ തുടർന്ന് കേരളത്തിലൂടെ സർവീസ് നടത്തുന്നത് അടക്കമുള്ള പതിനേഴ് ട്രെയിനുകൾ റദ്ദാക്കി. ചിലത് വഴിതിരിച്ചുവിട്ടു. തിരുനെൽവേലി, തിരുച്ചെന്തൂർ, തെങ്കാശി, തൂത്തുക്കുടി ഉൾപ്പെടെയുള്ള മേഖലകളിലെ പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ പൂർണ്ണമായി റദ്ദാക്കിയിട്ടുണ്ട്.